ഒരിക്കൽ ഒരമ്മ ഒരു ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. ദാരിദ്ര്യത്തിൽ സമ്പന്നയല്ലെങ്കിലും അവൾ തൻ്റെ പിഞ്ചുമകനോടുള്ള സ്നേഹത്തിൽ സമ്പന്നയായിരുന്നു. ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന അവർ ജോലിക്കായി പട്ടണത്തിലേക്ക് പോയി. ക്ഷീണിച്ചു മടുത്ത അവർ ഒരു കുന്നിൻ ചെരുവിലെ ഗുഹയ്ക്കകത്ത് കയറി. അകത്ത് കയറിയതും ഗുഹയുടെ മുൻഭാഗം അടഞ്ഞു. പെട്ടെന്ന് തന്നെ ഈ അമ്മയുടെ കണ്ണുകളിലേക്ക് ഒരു വലിയ പ്രകാശം തെളിഞ്ഞു. കണ്ണുകൾ തിരുമ്മി തുറക്കവേ ആ അമ്മ കണ്ടത് തൻ്റെ മുൻപിൽ സ്വർണങ്ങളും രത്നങ്ങളുമാണ്. പെട്ടെന്ന് ഗുഹയിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി, നിനക്ക് വേണ്ടതെല്ലാം എടുത്ത് പെട്ടെന്ന് തന്നെ ഗുഹയ്ക്ക് പുറത്തു വരിക. ആ അമ്മ തൻ്റെ മകൻ്റെ സൗഭാഗ്യത്തെ ഓർത്ത് സന്തോഷിച്ചു. എല്ലാം വേഗം വാരിപ്പെറുക്കി ഗുഹയുടെ പുറത്തു കടന്നതും ഗുഹ അടഞ്ഞു. സന്തോഷത്താൽ കണ്ണു നിറഞ്ഞ ആ അമ്മയ്ക്ക് അപ്പോഴും അറിയില്ലായിരുന്നു തൻ്റെ മകൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്. സ്വർണവും രത്നങ്ങളും ശേഖരിക്കുന്നിടയ്ക്ക് തൻ്റെ മകനെ മറന്നുപോയിരിക്കുന്നു. ജീവിതത്തിൽ പല നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും കൊയ്തുകൂട്ടാൻ ശ്രമിച്ചപ്പോൾ താൻ ജീവന് തുല്യം സ്നേഹിച്ചവനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും നമുക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടു പോകാറുണ്ടോ എന്ന് ചിന്തിക്കാം. തിരക്കു പിടിച്ച ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റിനെ വരുത്തുമ്പോൾ ദൈവത്തെയും പ്രാർത്ഥനയുമാണ് നാം ആദ്യം ഒഴിവാക്കുന്നത്. കൊറോണയ്ക്ക് ശേഷം നമ്മുടെ പള്ളികളിൽ എത്ര പേർ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നുണ്ട്? വളരെ ചുരുക്കം. വീട്ടിലിരുന്ന ഓൺലൈൻ കുർബാന കണ്ടാലും മതി എന്ന ചിന്തയാണ് പലർക്കും. ഓൺലൈൻ ഷോപ്പിംഗ് കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ ഓൺലൈൻ ദൈവത്തെയാണ് പലർക്കും ഇപ്പോൾ ആവശ്യം. ദൈവത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവരാണോ നമ്മളെന്ന് പലപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. വിദേശത്ത് ജോലി കിട്ടുവാനും പഠിക്കുവാനും വേണ്ടി അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന മുടക്കാതെ സംബന്ധിക്കുന്നു. ആവശ്യങ്ങളെല്ലാം സാധിച്ചു കഴിയുമ്പോൾ നമ്മുടെയെല്ലാം സ്ഥിതി ആ അമ്മയെപ്പോലെ തന്നെയല്ലേ? ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാന മുടക്കി ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്കും പിക്നിക്കിനും ബന്ധുവീടുകൾ സന്ദർശിക്കാനും പലരും ഇറങ്ങിത്തിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വന്ന കർത്താവിനെ നാം തിരിച്ചറിയാതെ പോവുകയാണ്. സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നതാണ് വളരെ വേദനാജനകം. മർത്തായെ പോലെ ആകുലതയിലും പാപമാർഗത്തിലൂടെയും സഞ്ചരിക്കാതെ മറിയത്തെ പോലെ നല്ല ഭാഗം തിരഞ്ഞെടുത്ത് നന്മ പ്രവർത്തിക്കുന്നവരാകാം. യേശുവിനെ മാറ്റിവെച്ചൊരു ജീവിതം ഒരു ക്രിസ്ത്യാനിക്കുമില്ല.